പതാക ഇതാണ്. എന്നാസ് ഭീതി തരും വഖഫിന്റെ ഭൂമി തരും പുണ്യശരീരത്തിൻ ശബ്ദം ഈ പതാകയാ. മഹിത ചരിത പതാക, മഹിത നിർഭയത്വമോതി മനുജ ഐക്യദാർഢ്യമാടി ദക്ഷിണയ്ക്ക് സ്വന്തമായി സുവർഗ പതാക. മഹിത ചരിത കഥ പറഞ്ഞ് മഹിത നിർഭയത്വമോതി മനുജ ഐക്യദാർഢ്യമാടി ദക്ഷിണയ്ക്ക് സ്വന്തമായി സുവർഗ പതാക. നന്മ നിറം പച്ച വെച്ച നാട്ടിലാകെ സത്യരക്ഷ ദക്ഷിണതൻ ദർശനം പതാകയാണ്, ദക്ഷിണതൻ ദർശനം പതാകയാണിതേ. നേർന്നു നന്മ നീതിനയം ദേശദേശ.
അവരുടെ റൂഹുകള്, അവരുടെ ജീവിതം, അവരുടെ വഫാത്ത് നമ്മളോട് പറയുന്ന ഒരൊറ്റ കാര്യമുണ്ട്. ഈ സംഘടനയുടെ പ്രവർത്തകന്മാരായ നമ്മളോട് ആ റൂഹുകള്, ആ ആത്മാക്കള് അവർ അമാനത്തായിട്ട് ഏൽപ്പിച്ച ഈ സംഘടനയെ കുറിച്ച് നമ്മളോട് പറയുന്ന ഒറ്റ വാക്കുണ്ട്. ആ വാക്ക് മാത്രം എന്നോടും നിങ്ങളോടുമായി സൂചിപ്പിക്കുകയാണ്.
ആ സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥമുള്ള സന്ദേശയാത്രയുടെ തുടക്കം ഇന്ത്യയിൽ ആദ്യമായി നിർമ്മിച്ച പള്ളി, ആ പള്ളിക്ക് നേതൃത്വം നൽകിയ മാലിക് ദീനാറിന്റെ മകൻ ഹബീബ് മാലിക്കിന്റെയും ഭാര്യ കമറിയ റളിയല്ലാഹു അൻഹയുടെയും മക്ബറ സിയാറത്ത് ചെയ്തുകൊണ്ട് തുടങ്ങണമെന്ന് നമ്മൾ തീരുമാനിച്ചാലോചിച്ചുവെങ്കിലും ഇന്ത്യ എന്ന മഹാരാജ്യം, മനുഷ്യന്റെ തുടക്കം ഇന്ത്യ ആയതുപോലെ ഇസ്ലാമിന്റെ തുടക്കവും ഇന്ത്യയാണ്. ആ ഇന്ത്യയിലെ ആദ്യത്തെ പള്ളിയുമാണ് തുടങ്ങുന്നത്.
ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായിലെ സമുന്നതനായ നേതാവ് മഹാനായ ഖുത്ബി മുഹമ്മദ് മുസ്ലിയാരെ അധ്യക്ഷതയിൽ കൂടി യോഗത്താൻ തീരുമാനിച്ചു. നമുക്കറിയാം, മഹാനായ പാണക്കാട് തങ്ങളെ വിളിച്ചുകൊണ്ട് ഈ മുസ്ലിം ലീഗിന് ആന്റി ആയിട്ട് ഒരു പാർട്ടി രൂപീകരിച്ചാൽ തങ്ങളെ
നമ്മുടെ കെ പി ഹസ്രത്ത് ഉസ്താദ് നവറല്ലാഹു മർഖദഹു മഹാനവറുകളുടെ അനുസ്മരണം കൂടി ഇവിടെ നടക്കുകയാണ്. അവരെ സംബന്ധിച്ച് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ദീനിൽ ഒരാലിമ് എങ്ങനെയായിരിക്കണമോ, എന്താണോ ഒരാലിമ്, അതിൻ്റെ നിറകുടമായിരുന്നു ബഹുമാന്യനായ ഷെയ്ഖുന നൂറുൽ ഉലമ കെ പി അബൂബക്കർ ഹസ്രത്ത്. മുട്ടക്കാവ് ജുമാഅത്ത് പള്ളിയുടെ പൂമുഖത്ത് ഇന്ന് അദ്ദേഹം അള്ളാഹുവിൻ്റെ റഹ്മത്തിലായി സന്തോഷ നിർഭരമായി കഴിയുകയാണ്. അള്ളാഹു അവരുടെ ദറജാത്തുകൾ ഉയർത്തി കൊടുക്കട്ടെ എന്ന് പറഞ്ഞു.
തന്നെ ബാക്കിയുള്ള ദിവസങ്ങളും പ്രയാണ സമയങ്ങളും റീഅറേഞ്ച് ചെയ്യേണ്ടതിൻ്റെ സാഹചര്യത്തിൽ വരുന്ന തിങ്ങലുകൾ, സമയത്തിൻ്റെ പരിമിതികൾ വളരെയേറെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യപ്പെടേണ്ടതുള്ളതുകൊണ്ട് ഇന്നത്തെ ഈ പരിപാടി വലിയൊരു പരിപാടിയുടെ ഏതാണ്ട് പത്ത് ദിവസത്തോളം.
എറണാകുളം പ്രസ് ക്ലബിൽ ഞങ്ങൾ പറയുകയും തിങ്കളാഴ്ച എല്ലാ പത്രങ്ങളും കോമൺ ന്യൂസായി തന്നെ അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. പക്ഷേ ആ വാർത്ത പുറത്തു വന്നത് അദ്ദേഹത്തിൻ്റെ വഫാത്തിന് ശേഷമാണ്. ഞങ്ങൾ ശനി ഞായറാഴ്ച തന്നെ ശനിയാഴ്ച തന്നെ കൊടുങ്ങല്ലൂർ പോവുകയും അവിടെ അസർ നമസ്കരിച്ച് നേരത്തെ ഇവിടെ ഉദ്ഘാടകൻ സൂചിപ്പിച്ചതുപോലെ ഹബീബുൽ മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെയും അദ്ദേഹത്തിൻ്റെ ഭാര്യ ബീവി കമരിയയുടെയും ഖബർ സിയാറത്ത് ചെയ്ത് മസ്ജിദിൻ്റെ ഓഫീസിൽ പ്രവർത്തകരുമായി കൂടി ഞായറാഴ്ച വൈകിട്ട് സമ്മേളനം നടത്തുന്നതിനാവശ്യമായ എല്ലാ ഏർപ്പാടുകളും ചെയ്തു. തെക്കൻ കേരളത്തിൻ്റെ പ്രമുഖ പണ്ഡിതനും സൂഫി വര്യനും മുസ്തജാബുദ്ദഅവയുമായ.
ഖൂലൂ തക്ബീർ, ഖൂലൂ തക്ബീർ. സംസാരത്തിന് വേണ്ടി, പ്രഭാഷണത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട കടക്കൽ ഉസ്താദിനെ ക്ഷണിക്കുന്നു.
അറുപത്തഞ്ച് വർഷത്തോളമായി ഇന്നും അതിൻ്റെ സെക്രട്ടറിയായി തുടരുകയാണ്. ജാമിയ മന്നാനിയായുടെയും സെക്രട്ടറിയായി തുടരുകയാണ്. ബഹുമാനികളെ, അങ്ങനെ ഇതിൽ എല്ലാ നിലയിലും എല്ലായിടത്തും എപ്പോഴും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ആസ്ഥാനമായ കൊല്ലം ജോനകപ്പുറം വലിയ പള്ളിയിലെ ഇമാമുമാണ്. അമ്പത്തി ഏഴ് വർഷമായി അവിടുത്തെ ഇമാമും കൂടിയാണ്. അൽഹംദുലില്ലാ. അതുകൊണ്ട് എല്ലാ നിലയിലും ബന്ധപ്പെട്ട.